ഇരുപത്തൊന്ന് മില്ലി ആമ്പർ ഇഞ്ചെക്ട് ചെയ്ത് R C C B trip ആയിട്ടില്ല.
ഇരുപത്തി മൂന്ന് മില്ലി ആമ്പിയറിൽ R C C B ട്രിപ്പായി.
R C C B tripping വർക്കുകൾ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു R C C B socket ടെസ്റ്ററാണ് ഈ കാണുന്നത്. ഈ socket tester ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന വയറിൻ്റെ പൊളാരിറ്റി ചെക്ക് ചെയ്യാൻ സാധിക്കും. ഫേസും ന്യൂട്രലും എർത്തും കൃത്യമായിട്ടുള്ള പൊസിഷനിൽ തന്നെയാണോ കണക്ട് ചെയ്തിരിക്കുന്നതെന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ടെസ്റ്റർ ഉപയോഗിച്ചിട്ട് ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് കറണ്ടും ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്ന മൂന്ന് ഇൻഡിക്കേഷൻസ് നോക്കിയാണ് നമ്മൾ ആ ഒരു പൊളാരിറ്റി മനസ്സിലാക്കുന്നത്. നമ്മുടെ പൊളാരിറ്റി കറക്റ്റ് ആണെങ്കിൽ ആദ്യത്തെ രണ്ടാമത്തെ ലൈറ്റ് കത്തും, ആ രണ്ട് ലൈറ്റും ഗ്രീൻ ആണ്. മൂന്നാമത്തെ ലൈറ്റ് ഓഫ് ആയിരിക്കും. അതുപോലെ തന്നെ എർത്ത് മിസ് ആണെങ്കിൽ ആദ്യത്തെ ലൈറ്റ് മാത്രമേ പ്രകാശിക്കുകയുള്ളൂ. ലൈവ് എർത്തും റിവേഴ്സ് ആണെങ്കിൽ രണ്ടാമത്തെയും മൂന്നാമത്തെ ലൈറ്റ് പ്രകാശിക്കും. ലൈവും ന്യൂട്രലും റിവേഴ്സ് ആണെങ്കിൽ ഒന്നാമത്തെയും മൂന്നാമത്തെ ലൈറ്റ് പ്രകാശിക്കും. അതുപോലെ തന്നെ ന്യൂട്രൽ മിസ്സിംഗ് ആണെങ്കിൽ രണ്ടാമത്തെ ലൈറ്റ് പ്രകാശിക്കും. മൂന്ന് ലൈറ്റും പ്രകാശിക്കുന്നില്ലെങ്കിൽ ഒന്നെങ്കിൽ ഈ സോക്കറ്റിലേക്കുള്ള ലൈവ് മിസ്സാണ്, അല്ലെങ്കിൽ ന്യൂട്രൽ എർത്ത് മിസ്സാണ്. ഇതാണ് പൊളാരിറ്റി tester വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ tester ഉപയോഗിച്ചിട്ട് ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് കറണ്ട് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫേസിനും എർത്തിനും അക്രോസ് ഒരു ലീക്കേജ് ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് ഈ ഒരു ടെസ്റ്റ് നമ്മൾ നടത്തുന്നത്. ഈ ഒരു tester പൂർണ്ണമായിട്ടും ഓംസ് ലോ പ്രകാരം വർക്ക് ചെയ്യുന്നതാണ്. അതായത് വോൾട്ടേജ് കൂടുന്നതിനനുസരിച്ചിട്ട് ലീക്കേജ് കൂടുകയും വോൾട്ടേജ് കുറയുന്നതിനനുസരിച്ചിട്ട് ലീക്കേജ് കുറയുകയും ചെയ്യുന്ന ഒരു ടെസ്റ്ററാണിത്. അതായത് നമ്മൾ ഈ ഒരു tester ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് ടു ട്വന്റി വോൾട്ടിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ടു ട്വന്റി വോൾട്ട് ഉള്ള സ്ഥലങ്ങളിൽ ഇവിടെ മാർക്ക് ചെയ്തേക്കുന്ന രീതിയിലായിരിക്കും ലീക്കേജ് ഇഞ്ചെക്ട് ആവുന്നത്. നമ്മൾ അഞ്ച് മില്ലി ആമ്പറിലേക്ക് സെലക്ടർ സ്വിച്ച് ഇട്ടതിന് ശേഷം ഈ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസിനും എർത്തിനും അക്രോസ് അഞ്ച് മില്ലി ആമ്പർ ലീക്കേജ് ആണ് ഉണ്ടാവുന്നത്. ഇനിയും ഇവിടെ വോൾട്ടേജ് കൂടി ടു ട്വന്റി എന്നുള്ളത് ഒരു ടു ഫോർട്ടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ലീക്കേജ് കൂടും, അഞ്ച് മില്ലി ആമ്പർ എന്നുള്ളത് കൂടുകയും അതുപോലെ തന്നെ ടു ട്വന്റിക്ക് പകരം ടു ഹൺഡ്രഡ് വോൾട്ടുള്ളൊരു സിസ്റ്റത്തിലാണ് നമ്മൾ ഈ ടെസ്റ്റിംഗ് ചെയ്യുന്നതെങ്കിൽ അഞ്ച് മില്ലി ആമ്പർ എന്നുള്ളത് കുറയുകയും ചെയ്യുന്നു. അത് ഈ ഇവിടെ മാർക്ക് ചെയ്തേക്കുന്ന എല്ലാ മില്ലി ആമ്പറിലും ആ ഒരു വ്യത്യാസം ബാധകമാണ്. നമ്മൾ ടു ട്വന്റി വോൾട്ടിൽ ഡിസൈൻ ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ടെസ്റ്റ് ചെയ്യണതും ടു ട്വന്റി വോൾട്ടിലാണ്. ടു ട്വന്റി വോൾട്ടിൽ ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ കാണിക്കുവാൻ പോകുന്നത്. നമുക്കിനിയും ഈ ഒരു tester പ്രാക്ടിക്കലി ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മുടെ socket tester സോക്കറ്റിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലീക്കേജ് clamp meter എടുത്തിട്ടുണ്ട്. ഈ ലീക്കേജ് clamp meter ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ലീക്കേജ് കറണ്ടിന്റെ ഫംഗ്ഷന് വേണ്ടിയല്ല, ഒരു നോർമൽ ക്ലാമ്പ് മീറ്ററിന്റെ ഫംഗ്ഷനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. നമുക്കിവിടെ മില്ലി ആമ്പിയർ ആണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. അപ്പം വളരെ ചെറിയ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ മറ്റേ ക്ലാമ്പ് മീറ്ററിൽ ആ ഒരു മെഷർമെന്റ് കാണിക്കില്ല. അതുകൊണ്ടാണ് ഈ ഒരു clamp meter നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മളുടെ വീട്ടിലെ വയറിങ്ങിൽ തേർട്ടി മില്ലി ആമ്പിയറിന്റെ R C C B connect ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഈ ടെസ്റ്ററിൽ മാർക്ക് ചെയ്തേക്കുന്ന ഫുൾ മില്ലി ആമ്പിയർ ടെസ്റ്റ് ചെയ്യുവാൻ സാധിക്കില്ല. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ R C C B ട്രിപ്പായി പോകും. അതുകൊണ്ട് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്, നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്ന സോക്കറ്റിലേക്കുള്ള എർത്ത് കണക്ട് ചെയ്തിരിക്കുന്നത് ന്യൂട്രലിൽ നിന്നാണ്. അതായത് ന്യൂട്രൽ തന്നെയാണ് എർത്ത് ടെർമിനലിലേക്കും എത്തണത്. അപ്പോൾ ഈ ഒരു വയർ വഴി പോകുന്ന കറണ്ട് എത്രയാണെന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ tester നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും, നമ്മുടെ R C C B trip ആവുകയില്ല.
ഇപ്പം നമ്മുടെ socket tester ടെസ്റ്റിങ്ങിന് റെഡിയാണ്. രണ്ട് ലൈറ്റും കത്തുന്നുണ്ട്, പൊളാരിറ്റി കറക്റ്റാണ്. ഇനി നമ്മൾ ആദ്യം തന്നെ അഞ്ച് മില്ലി ആമ്പിയറിലേക്കാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എൽ ഇ ഡി കത്തുന്നുണ്ട്. അവിടെ അഞ്ച് പോയിൻറ്റ് ഏഴ് മില്ലി ആമ്പിയർ ലീക്കേജ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ടെൻ മില്ലി ആമ്പിയറിലേക്ക് ഇടുന്നു, ten point eight. Fifteen milli ആമ്പിയറിലേക്ക് ഇടുന്നു, ഫിഫ്റ്റീൻ പോയിൻറ്റ് ഫൈവ്. അടുത്ത നമ്മൾ ട്വൻറ്റി വൺ മില്ലി ആമ്പിയറിലേക്ക് ഇടുന്നു, ട്വൻറ്റി വൺ പോയിൻറ്റ് വണ്ണ്. അടുത്ത നമ്മൾ ട്വൻറ്റി ത്രീ മില്ലി ആമ്പിയറിലേക്ക് ഇടുന്നു, ട്വൻറ്റി ത്രീ പോയിൻറ്റ് ടു. അടുത്ത നമ്മൾ ട്വൻറ്റി ഫൈവ് മില്ലി ആമ്പിയറിലേക്ക് ഇടുന്നു, ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് ത്രീ. അടുത്ത നമ്മൾ ട്വൻറ്റി എയ്റ്റിലേക്ക് ഇടുന്നു, ട്വൻറ്റി എയ്റ്റ് പോയിൻറ്റ് വണ്ണ്. തേർട്ടിയിലേക്ക് ഇടുന്നു, തേർട്ടി പോയിൻറ്റ് ടു. തേർട്ടി ടൂവിലേക്ക് ഇടുന്നു, thirty two point two. Thirty ഫോറിലേക്ക് ഇടുന്നു, തേർട്ടി ഫോർ പോയിൻറ്റ് ഫോറ്. അടുത്ത നമ്മൾ തേർട്ടി സെവനിലേക്ക് ഇടുന്നു, തേർട്ടി സെവൻ തന്നെ ഇഞ്ചെക്റ്റ് ആയിട്ടുണ്ട്. തേർട്ടി നയനിലേക്ക് ഇടുന്നു, തേർട്ടി നയൻ പോയിൻറ്റ് ത്രീ. അപ്പോൾ നിലവിൽ ടെസ്റ്റ് ചെയ്ത പ്രകാരം നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന അത്രയും മില്ലി ആമ്പിയർ തന്നെയാണ് എർത്തിലേക്ക് ഇഞ്ചെക്റ്റ് ആവുന്നത്. ഇനി നമുക്കൊരു ആർ സി സി ബി വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി നമുക്കൊരു R C C B test ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ മുപ്പത് മില്ലി ആമ്പിയറിൻ്റെ ഒരു ആർ സി സി ബി എടുത്തിട്ടുണ്ട്. നമ്മൾ ലീക്കേജ് clamp meter എടുത്തിട്ടുണ്ട്. ഇത്തവണ leakage clamp meter leakage test ചെയ്യുന്ന രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. ഫേസും ന്യൂട്രലും ഒരുമിച്ചാണ് ക്ലാമ്പ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു അഞ്ച് മില്ലി ആമ്പിയർ ഇഞ്ചെക്ട് ചെയ്ത് നോക്കാം. അഞ്ച് മില്ലി ആമ്പിയർ ഇഞ്ചെക്ട് ചെയ്ത് R C C B ട്രിപ്പായിട്ടില്ല. പത്ത് മില്ലി ആമ്പിയർ ഇഞ്ചെക്ട് ചെയ്തു, ആർ സി സി ബി ട്രിപ്പായിട്ടില്ല. പതിനഞ്ച് മില്ലി ആമ്പിയർ ഇഞ്ചെക്ട് ചെയ്ത് R C C B ട്രിപ്പായിട്ടില്ല. ഇരുപത്തൊന്ന് മില്ലി ആമ്പിയർ ഇഞ്ചെക്ട് ചെയ്ത് ആർ സി സി ബി ട്രിപ്പായിട്ടില്ല. ഇരുപത്തിമൂന്ന് മില്ലി ആമ്പിയർ ഇഞ്ചെക്ട് ചെയ്തപ്പോൾ ആർ സി സി ബി ട്രിപ്പായി. ഈ ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് കറണ്ട് എന്ന് പറയുന്നത് ഇരുപത്തി രണ്ട് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് മില്ലി ആമ്പിയർ ആണ്. ഇരുപത്തി ഒന്നിൽ ട്രിപ്പായിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇരുപത്തി മൂന്നിൽ ട്രിപ്പ് ആവുകയും ചെയ്തു. അപ്പം നമുക്ക് കൃത്യമായിട്ടുള്ളൊരു മില്ലി ആമ്പിയർ ഈ socket tester ഉപയോഗിച്ചിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. ഈ രീതിയിലുള്ള ഇത്ര മുതൽ ഇത്ര വരെയാണെന്നുള്ള രീതിയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്.
ഈ socket tester one eighty വോൾട്ടിൽ മുപ്പത്തിരണ്ട് മില്ലി ആമ്പർ ലീക്കേജ് ഇഞ്ചെക്ട് ആവുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കേണ്ടി വരും. അത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ socket tester ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക.